മാന്നാർ കല കൊലപാതക കേസിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയ മൂന്ന് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി. ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് പ്രതികളെ ചെങ്ങന്നൂർ കോടതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി എ വി രാജേഷ് കൂടി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്നും. രാജേഷ്, ഈ കല കൊലപാതക കേസിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയ മൂന്ന് പ്രതികളെയും ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാം പ്രതിയായ കലയുടെ ഭർത്താവ് അനിലുണ്ട്. അദ്ദേഹത്തെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ? ഒപ്പം പോലീസ് അന്വേഷണ സംഘം അടക്കം നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, ഇന്ന് രാവിലെയാണ് ഇവരുടെ മൂന്ന് പേരുടെയും പോലീസ് കസ്റ്റഡിയിലുള്ള മൂന്ന് പേരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. ഇന്നലെ തന്നെ ഇവർക്കെതിരെയുള്ള എഫ് I R രേഖപ്പെടുത്തിയിരുന്നു. അതിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. കൊലപാതകം എന്ത് എന്തിനു വേണ്ടി ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഇതിൽ വിശദീകരിച്ചിരുന്നു. ഇന്ന് രാവിലെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇവരെ മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തിയും വേറെ വേറെയും വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അതിൽ ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഈ കൊലപാതകത്തിന് പ്രേരണമായ കാര്യങ്ങൾ, ഏത് തരത്തിൽ ഈ ഡെഡ് ബോഡി ഇവിടെ എത്തിച്ച് സംസ്കരിച്ചതെന്നടക്കമുള്ള നിരവധി കാര്യങ്ങൾ പോലീസിന് വെളിവായിട്ടുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ്, രണ്ടു മണിക്ക് ശേഷമാണ് ഇവരെ ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ച് വൈദ്യപരിശോധന പൂർത്തിയാക്കിയത്. ഇവർക്ക് മൂന്ന് പേർക്കും കാര്യമായ ശാരീരിക പ്രശ്നങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ Chengannur judicial first class magistrate കോടതിയിൽ ഇവരെ ഹാജരാക്കിയിരിക്കുകയാണ്. കോടതി നടപടിക്കായി കാത്തിരിക്കുകയാണ്. ഇനി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ഇവരെ വിശദമായി തെളിവെടുപ്പടക്കം നടത്തേണ്ടതുണ്ട്. അത് എത്ര ദിവസത്തേക്ക് പോലീസ് ആവശ്യപ്പെടും, കോടതി ഇത് അനുവദിക്കുമോ എന്ന കാര്യങ്ങളെല്ലാം തന്നെ കോടതി വിധി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ചെങ്ങന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ മൂന്ന് പ്രതികളെയും ഇപ്പോൾ പോലീസ് ഹാജരാക്കിയിട്ടുണ്ട്.